സ്ഥിരമായി ജമാഅത്തായി നിസ്കരിച്ച പല ആളുകളെയും ഇനി തിരിച്ചവർ പള്ളിയിലേക്ക് വരണമെങ്കിൽ ഒരു ഭഗീരഥ പ്രയത്നം വേണം. പണ്ട് പാതാളത്തിൽ നിധിയെടുക്കാൻ പോയ ഭഗീരഥൻ എന്ന അസുരനെ കുറിച്ചിട്ടാണ് അങ്ങനെ ഒരു പ്രയോഗം ഉണ്ടായതെന്നാണ്. ഒരു ഭഗീരഥ പ്രയത്നം തന്നെ സ്ഥിരമായി നിസ്കരിച്ചു കൊണ്ടിരുന്നവരെ പോലും ഇനി പള്ളിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ആഴ്ചയിൽ മൂന്ന് യുമ നടത്തേണ്ടി വരും. കാരണം എന്തുകൊണ്ട്? കൽബ് പോയി. ഇല്ല, ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളടക്കമുള്ള ആളുകൾ പള്ളിയിലേക്ക് ജമാഅത്തിന് ആരൊക്കെ ഇപ്പൊ വരിക? ഇല്ല. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഈ കൊറോണയ്ക്ക് ശേഷമുള്ള ഒരു കാലത്തെ അടയാളപ്പെടുത്തേണ്ടത് നമ്മൾ പള്ളിയിലേക്ക് പോകേണ്ടവരായിട്ടാണ്. നമ്മൾ എപ്പോൾ പള്ളിയിലേക്ക് പോകാൻ പോകുന്നു അപ്പൊ നമ്മുടെ വെപ്രാളം മാറും. ഈ വെപ്രാളം വേവലാതിയും മാറാൻ ഒറ്റ മാർഗമുള്ളൂ. അതേതാണ്? ആ ആ മാർഗം ഞാൻ പറഞ്ഞുതരാം, ഖുർആൻ, വേറൊന്നുമില്ല. എന്നിട്ട് നമുക്ക് സംസാരിക്കാം. എല്ലാ വെപ്രാളവും വേവലാതിയും മാറും. ഞാനിപ്പോ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് കൊണ്ടുവന്നൊരു ക്യാപ്സൂൾ നിങ്ങളുടെ മുമ്പിൽ തരികയല്ല. ഈ കോവിഡാനന്തര കാലത്ത് വെപ്രാളവും വേവലാതിയും മാറാൻ അള്ളാഹു നമ്മോട് പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. ആ കാര്യം അങ്ങോട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ഒരു ഇൻഷാ അല്ലാഹ് പറയും. ഏ ഉറക്കെ പറ ഇൻഷാ അല്ലാഹ്. ഒരു മൂന്ന് സലാത്ത് ചൊല്ലി എന്നിട്ട് ആ ആയത്ത് നമുക്ക് പറയാം സല്ലല്ലാഹു. രണ്ടെണ്ണോടെ ചൊല്ലിക്കോളി, നേരത്തെ ഒത്തിരി കള്ളാണ്ടല്ലോ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. സഹോദരങ്ങളെ, ഈ വെപ്രാളവും വിഹുലതയും മാറാൻ അല്ലാഹു പറഞ്ഞ ഒരേ ഒരു മറുപടി, ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂആ വഇദാ മസ്സഹു ശർറു ജസൂആ. അവനവന്റെ ജീവിതത്തിൽ വന്ന പ്രയാസങ്ങളിൽ വെപ്രാളപ്പെടുന്നവനാണ്, നന്മ ചെയ്യാൻ അവസരം കിട്ടിയാൽ തിരസ്കരിക്കുന്നവനാണ്. പക്ഷേ ഇതിൽ നിന്ന് ഒരു വിഭാഗം ഒഴിവാണ്, ഇല്ലൽ മുസല്ലീൻ. അള്ളാഹു പറയാണ്, ഈ പ്രയാസവും വെപ്രാളവും മാറാൻ ഒരേ ഒരു കാരണം ഇല്ലൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവരൊഴികെ, നമസ്കാരത്തെ മുറുകെ പിടിച്ചവരൊഴികെ. ആ നമസ്കാരം ഏത് നമസ്കാരമെന്നറിയുമോ? അല്ലദീനഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ. അവരവരുടെ നമസ്കാരങ്ങളെ നിത്യമായി വ്യാപൃതരാവുന്നവരാണ്. എന്തിനാണ് കൊറോണാനന്തരകാലത്തൊരു പ്രഭാഷണത്തിന്റെ സദസ്സിന്റെ ആരംഭത്തിൽ തന്നെ എന്തിനാണ് നമസ്കാരത്തെക്കുറിച്ച് പറയേണ്ടി വരുന്നത്? അത് ദയനീയമാണ് സഹോദരങ്ങളെ. പള്ളികളെല്ലാം കാലിയായി. വിശാലമായ പള്ളികളുടെ ഒന്നാമത്തെ സഫിൽ മാത്രം ആളുകൾ നിറയാൻ തുടങ്ങി. ചില പള്ളികളിൽ മൊയ്ലിയാരും മുക്രിയുമല്ലാതെ മറ്റൊരാളില്ല. ഞാൻ ഈ യാത്ര പറഞ്ഞു പോകുന്ന യാത്രകൾ ചെയ്യുന്ന സമയത്തൊക്കെ ഒരു യാത്രക്കാരന് നിസ്കരിക്കാനുള്ള സംവിധാനം പോലും നമ്മുടെ നാടുകളിലില്ല. എല്ലാ പള്ളികളും താഴിട്ട് പൂട്ടപ്പെട്ടു, എല്ലാ ജനാലകളും കുറ്റിയിട്ടു. നവകാല ലോകമേ, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ മാലാഖമാര് വന്നിറങ്ങിപ്പോയ പരിശുദ്ധനായ പടച്ചവന്റെ തസ്ബീഹുകൾ ചൊല്ലപ്പെടുന്ന പള്ളിയുടെ വാതിലുകൾ അടക്കപ്പെട്ടുവല്ലോ. ഇനി നാം നന്മയുടെ കവാടത്തെ തുറക്കണോ? ഈ കോവിഡ് ഏൽപ്പിച്ച പ്രയാസങ്ങൾ നമുക്ക് മാറണോ? ഈ വെപ്രാളവും വേവലാതിയും മാറണോ? ഒരേ ഒരു വഴിയേ, അള്ളാഹുവിന്റെ പള്ളിയുടെ നിസ്കാരത്തിലേക്ക് തിരിച്ചു നടക്കുക. ആ നിസ്കാരം ആഴ്ചയിൽ ഒരിക്കലുള്ള ജുമുഅ മാത്രമല്ല, അലാ സ്വലാത്തിഹിം ദായിമൂൻ. ആ നമസ്കാരത്തിൽ നിത്യവ്യാപൃതരാവുന്ന, നമസ്കാരം കഴിഞ്ഞിട്ട് സലാം വീട്ടി ഇമാമിന്റെ പുറകിലിരുന്ന് നിസ്കരിച്ച്, ആ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് തന്റെ കൈവിരലുകളെ മറ്റൊരു വിരലുകൾ കൊണ്ട് ചേർത്ത് വെച്ച് പടച്ചറപ്പിന്റെ തസ്ബീഹ് പറഞ്ഞ് അവസാനം കലിമത്ത് തൗഹീദ് പത്ത് പ്രാവശ്യം പറഞ്ഞ് അല്ലാഹുവേ അല്ലാഹുവേ അഫ്ളല ദിക്ർ എന്ന ഇമാമിന്റെ വർത്തമാനം കേട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന നാവ് കൊണ്ട് ദുനിയാവിൽ പറയാൻ കഴിയുന്ന സത്യസാക്ഷ്യത്തിന്റെ വചനവും പറഞ്ഞ് അവസാനം അല്ലാഹുമ്മ ഇന്നക അന്തസ്സലാം വമിൻകസ്സലാം, റബ്ബേ നീയാണ് ശാന്തി, നീയാണ് സമാധാനമെന്ന് ഒന്നിച്ച് പടച്ച തമ്പുരാനോട് അശാന്തിയും അസമാധാനവുമില്ലാത്ത ഒരു ലോകത്തിന് വേണ്ടി ദുആ ചെയ്യാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മെ സുജൂദിലേക്ക് മടക്കി തരുമാറാകട്ടെ. നാം ജീവിതത്തിൽ നിത്യമായി ചെയ്ത സുജൂദുകളിലേക്ക് എന്റെ യുവാക്കളെ നിങ്ങൾ മടങ്ങിപ്പോവുക, എന്റെ വൃദ്ധന്മാരെ നിങ്ങൾ മടങ്ങിപ്പോവുക, എന്റെ ഉമ്മമാരെ പെങ്ങന്മാരെ വീട്ടിലെ നിസ്കാരപ്പായിൽ സുജൂദിലേക്ക് മടങ്ങലല്ലാതെ പടച്ച റബ്ബിന്റെ മുമ്പിൽ ശിരസ് കുനിച്ച് കിടന്ന് പടച്ചവനോട് പറയലല്ലാതെ ഈ വെപ്രാളവും വേവലാതിയും മാറാൻ ഒരു പരിഹാരമാർഗമില്ല. അള്ളാഹു നമ്മളെ അതിലേക്ക് തിരിച്ചു നടത്തുമാറാകട്ടെ. നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അതിലാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നു, എല്ലാം കഴിഞ്ഞു, അധികാരവും കഴിഞ്ഞ്, കൈമാറ്റവും കഴിഞ്ഞു, കൂറുമാറ്റവും കഴിഞ്ഞു, കാലുമാറ്റവും കഴിഞ്ഞു, വിലക്കെടുക്കലും വിൽപ്പന ചരക്കാക്കലും ജനാധിപത്യവും പണാധിപത്യവും ഏറ്റുമുട്ടി. അവസാനം എല്ലാത്തിനും ഒരു റിസൾട്ട് ഉണ്ടായി. ആ റിസൾട്ടുകൾ പലപ്പോഴും ഹിതകരമായി, അഹിതകരമായി. എല്ലാത്തിലും സംയമനം പാലിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിരപരാധികളുടെ രക്തങ്ങൾ പിച്ചു ചിന്തപ്പെടരുത്. ഒരു മനുഷ്യ രക്തം പോലും ഈ ഭൂമിയിൽ ഒഴുകരുത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പതിറ്റാണ്ടുകളായി കേരളത്തോട് പറഞ്ഞ ഏറ്റവും വലിയ വാക്യമതാണ്, ഒരാളുടെയും രക്തം ചിന്തരുത്, ഒരു മനുഷ്യനെയും കൊലപാതകത്തിനിടയാക്കരുത്. വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ അള്ളാഹു ബഹുമാനിച്ചതാണ്. അള്ളാഹു ബഹുമാനിച്ച മനുഷ്യനെ നിങ്ങൾ നിന്ദിക്കരുത്, അവനെ നിങ്ങൾ പരിഹസിക്കരുത്. ഈ ഒരു അവസ്ഥയിലൂടെ യുവാക്കളെ കടന്നു പോകണം. ആ ഇൻകിലാബുകളും മുദ്രാവാക്യങ്ങളും ഒക്കെ അവസാനിച്ചു. അധികാരത്തിലെത്തേണ്ടവർ അധികാരത്തിലെത്തി, പരാജയപ്പെട്ടവർ പരാജയപ്പെട്ടവരായി. എന്റെ ക്ഷുഭിത യൗവനമേ, ഇനിയും മുട്ടിച്ചുരുത്തിയിട്ട് ആകാശത്തേക്ക് വലിച്ചുയർത്തി നമ്മൾ നമ്മുടെ ആയുസ്സിനെ പാഴാക്കരുത്. അന്യർതൻ ശുദ്ര പതാകകൾ ഏന്തുവാനല്ലല്ല നിങ്ങൾക്ക് നീണ്ടൊരു കയ്യുകൾ, അന്യർതൻ ചിന്തകളേറ്റു പറയുവാനല്ലല്ല നിങ്ങൾക്ക് അനർക്ക ചേതസ്സുകൾ. എന്റെ യുവാക്കളോട് ഒരിക്കൽ കൂടി മനസ്സുറപ്പിച്ചു പറയുകയാണ്, കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ അന്നും ഇന്നും നിലകൊണ്ട ഒരു പാവപ്പെട്ട വിനീതൻ എന്ന രീതിയിൽ എന്റെ യുവാക്കളെ, അന്യർ തൻ ശുദ്ര പതാകകൾ ഏന്തുവാനല്ലല്ല നിങ്ങൾക്ക് നീണ്ടൊരു കയ്യുകൾ, അന്യർ തൻ ചിന്തകളേറ്റു പറയുവാൻ അല്ലല്ല നിങ്ങൾക്ക് അനർക്ക ചേതസ്സുകൾ. ആരെങ്കിലും കുത്തിവെക്കുന്ന വാക്കുകൾ കേട്ടിട്ട് പെരുമാറാനല്ല പടച്ചറപ്പ് നിങ്ങൾക്ക് മസ്തിഷ്കം തന്നത്. തെറ്റേത് ശരിയേതെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കാനാണ്. അതുകൊണ്ട് റബ്ബിലേക്ക് തിരിച്ചു വരിക, അവന്റെ മുമ്പിൽ സുജൂദിലേക്ക് കടക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് എങ്ങോട്ട് തിരിച്ചു വരണം? സുജൂദിലേക്ക് തിരിച്ചു വരണം, പള്ളിയിലേക്ക് തിരിച്ചു വരണം. സുജൂദാണ് പ്രധാനം, ഏറ്റവും പ്രധാനപ്പെട്ടത് സുജൂദാണ്. ശല ചെയ്തൂടെ?
വ്യത്യസ്തത നിറഞ്ഞ ഇത്തരം പ്രഭാഷണങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാൻ ഇസ്ലാമിക് സ്പീച്ച് എന്ന ഈ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുക.